നല്ല ചുറുചുറുക്കുള്ള ചെറുക്കനാ സാറേ, ശാന്തനാ, സൽസ്വഭാവിയാ.
ശോഭനയും ലാലും കൂടെ തിമിർത്താടുന്ന മറ്റൊരു വേൽമുരുകൻ.
എന്നാ ഒന്ന് കാണണമല്ലോ.
വന്നേ, നമുക്ക് നോക്കാം.
അതിഗംഭീരമായിട്ട്, അതായത് 100-400 ആർട്ടിസ്റ്റുകൾ, ഡാൻസേഴ്സും ഈ എന്താണ് മറ്റേ കുടയും അതും ഇതുമൊക്കെ ആയിട്ട് വെച്ചിട്ട് ഒരു പൂരമേള.
അതെ,
ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை.
ഇനി ഇതങ്ങ് കൊഴുക്കും. അതൊന്ന് മുഴുവൻ പാടൂ, കേൾക്കട്ടെ.
നല്ല വൈബുള്ളൊരു പാട്ടാണ്. നമുക്ക് ഒരുപക്ഷെ ഇനി ഗാനമേളകളിലൊക്കെ ചിലപ്പം ആ പാട്ട് വർക്കൗട്ട് ആകാൻ സാധ്യതയുള്ള പാട്ടാണ്.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം, അസുര തല പറക്കും തുള്ളാട്ടം.
ലെവൻ പാടുന്നു, നീ പാടുപെടും.
അങ്ങനെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് റിജക്ട് ചെയ്യാൻ പറ്റിയില്ല.
ആണ്ടവൻ ഇറങ്ങി വന്നാൽ തീയാട്ടം, ആരും മതിമറക്കും വെള്ളാട്ടം.
അവൻ പാടിയത് കേട്ടില്ലേ? എന്താ ശബ്ദത്തിന്റെ ഒരു മാധുര്യം.
മൂലോകം കൈകൂപ്പും മായത്തേരോട്ടം, കടലേഴും പിന്മാറും ആഴക്കണ്ണോട്ടം, അറിയം കളിയാട്ടം ആട്ടം. തിരുമല മുരുകനുക്ക് മാമല മുരുകനുക്ക് കൊണ്ടാടിയ കൊണ്ടാടിയ കൊണ്ടാട്ടം.
മതി, ഇത് മതി, ഇത് മതി.
സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
തിരുമല മുരുകനുക്ക് മാമല മുരുകനുക്ക് കൊണ്ടാടിയ കൊണ്ടാടിയ കൊണ്ടാട്ടം.
കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കണ്ടിട്ട് എന്താ ജംഗിൾ പൊളിയാ പൊളിച്ചിരിക്കുന്നത്. ജംഗിൾ.
പാട്ട് കേട്ടോ? ഈ പാട്ട് കേട്ടോ? എങ്ങനെയുണ്ട്? ഫയർ തീ. ഇതിന്റെ ഡയറക്ടർ തീ ആണ്, ഇതിന്റെ ക്രൂ.
തുടങ്ങണമിനി പൂരം, ഇനി അറുമുഖനുടെ കാൽ നടത്തെരു വിളക്കണ പൊടി പൊടിക്കണ കളവ കുങ്കുമ തീമില ശരവണ മുരുകനുക്ക്.
செய்க தரமான செய்க. இந்த ஆட்டம் போதுமா குழந்தை?